ഹരേ കൃഷ്ണ. പരശുരാമന് പരശു എന്ന മഴു എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. ബ്രാഹ്മണനായി ജനിച്ചിട്ടുകൂടി രാമന് ചെറുപ്പം മുതലേ വേദപഠനത്തെക്കാൾ ധനുർവിദ്യ അഭ്യസിക്കുന്നതിലായിരുന്നു താൽപ്പര്യം. ധനുർവിദ്യയിൽ ലോകഗുരുവായിരിക്കുന്നത് പരമശിവനാണെന്ന് മനസ്സിലാക്കിയ രാമൻ ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിച്ചു. അനേക കൊല്ലം നീണ്ടുനിന്ന ആ തപസ്സിൽ പരമശിവൻ സന്തുഷ്ടനായി തീർന്നു. ആ കാലഘട്ടത്തിലായിരുന്നു ശക്തന്മാരായി തീർന്നിരുന്ന അസുരർ ദേവലോകം ആക്രമിക്കുകയുണ്ടായത്. ഭയവിഹ്വലരായി തീർന്ന ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. അവരെ സാന്ത്വനിപ്പിച്ച് അയച്ച ശേഷം ദേവൻ രാമന് മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തു: രാമ, നിന്റെ തപസ്സിൽ ഞാൻ സന്തുഷ്ടനാണ്. എന്നാൽ തികച്ചും ദേവയുക്തമായ ഒരു കർമ്മത്താൽ പ്രേരിതമായി ഞാൻ നിന്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. നീച രാക്ഷസന്മാരാൽ ദേവലോകം ആക്രമിച്ചു കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസരമാണിപ്പോൾ. നീ ഉടൻ തന്നെ ദേവലോകത്തെത്തി അസുരരെയൊക്കെ സംഹരിക്കുക. ഇതു കേട്ടപ്പോൾ രാമൻ പറഞ്ഞു, ദേവ, അവിടുത്തെ ദർശനവും വാക്കുകളും എന്നെ സന്മനസ്സുള്ളവനാക്കി തീർത്തിരിക്കുന്നു. അങ്ങയുടെ ആജ്ഞ ഞാൻ ശിരസാ വഹിക്കാം. അങ്ങ് എന്നിൽ കണ്ട കഴിവിൽ ഞാൻ കൃതാർത്ഥനുമാണ്. പ്രഭോ, പക്ഷേ ഞാനിന്ന് നിരായുധനാണ്. മായാവികളും ദിവ്യായുധധാരികളുമായ രാക്ഷസരോട് ഞാൻ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? നിരായുധനായി യുദ്ധഭൂമിയിൽ പ്രവേശിക്കുന്നത് തികച്ചും വിഡ്ഢിത്തമല്ലേ? രാമൻ തൻ്റെ നിസ്സഹായാവസ്ഥ അറിയിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, രാമ, എൻ്റെ ആഗ്രഹപ്രകാരം യുദ്ധഭൂമിയിൽ പോകുന്ന നിനക്ക് ഹനിക്കാനാകാത്തതായി ഒന്നും തന്നെ ഉണ്ടാകില്ല. നീ പോയിക്കൊള്ളൂ. ഭഗവാൻ കൽപ്പിച്ചു. അതനുസരിച്ച് രാമൻ ദേവലോകത്തെത്തി രാക്ഷസന്മാരെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്തു. പരമശിവൻ സന്തുഷ്ടനായി രാമനോട് പറഞ്ഞു, മകനെ, നീ എൻ്റെ ആഗ്രഹപ്രകാരം വർത്തിച്ചിരിക്കുന്നു. നിന്നിൽ ഞാൻ സംപ്രീതനാണ്. ഞാനിതാ നിന്റെ ആഗ്രഹമനുസരിച്ച് വിശിഷ്ട ആയുധങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞ് പരമശിവൻ അസ്ത്രങ്ങളും മറ്റ് ആയുധങ്ങളും രാമന് നൽകി. ആ കൂട്ടത്തിൽ പരശു എന്നൊരു മഴുവും ഉണ്ടായിരുന്നു.
അപ്പോൾ രാമൻ പറഞ്ഞു, ദേവ, അങ്ങ് കനിഞ്ഞു നൽകിയ ആയുധങ്ങൾ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഇക്കൂട്ടത്തിൽ കാണുന്ന വിശിഷ്ടമായ മഴു ഏതാണ്? ഇതിൻ്റെ മാഹാത്മ്യം എന്നെ അറിയിച്ചാലും പ്രഭോ. ഭഗവാൻ പറഞ്ഞു, ആയുധം ഉപയോഗിക്കുന്നവൻ അതിൻ്റെ ചരിത്രം അറിയുന്നത് നല്ലതു തന്നെ. നിന്റെ താല്പര്യം ഞാൻ മനസ്സിലാക്കുന്നു. ശരി, കേട്ടുകൊള്ളുക. എന്നിട്ട് പരമശിവൻ മഴുവിൻ്റെ ചരിത്രം രാമന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഒരിക്കൽ പരമശിവൻ്റെ ഭാര്യാപിതാവായ ദക്ഷൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ദക്ഷൻ എല്ലാ ദേവഗണങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശിവനെ മാത്രം ക്ഷണിച്ചില്ല. പ്രജാപതിയുടെ ഈ അവഗണന ഭഗവാനെ കുപിതനാക്കി തീർത്തു. തന്നെ ക്ഷണിക്കാതെ നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന യാഗം ഫലപ്രാപ്തിയിൽ എത്തുകയില്ല തന്നെ ശിവൻ ഉള്ളിലുറച്ചു. അനന്തരം തൻ്റെ വിശിഷ്ടമായ ശൂലം ദേവൻ യാഗശാലയ്ക്കു നേരെ എറിഞ്ഞു. ഹുങ്കാരത്തോടെ പാഞ്ഞടുത്ത ആ ശൂലം യാഗശാലയെ ഭസ്മമാക്കിയ ശേഷം ലോകം ചുറ്റി നടന്നു. ഒടുവിൽ ബദര്യാശ്രമത്തിലേക്ക് ശൂലം തിരിഞ്ഞു. ഈ സമയം നരനാരായണന്മാർ ബദര്യാശ്രമത്തിൽ ഉഗ്ര തപസ്സിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. അഹങ്കാരത്തോടെ പാഞ്ഞുവന്ന ശൂലം നാരായണ മഹർഷിയുടെ മാറിടം ലക്ഷ്യമാക്കി. ഇത് മനസ്സിലാക്കിയ മഹർഷിയാകട്ടെ തൻ്റെ ആത്മതേജസ്സിൽ നിന്നും ഒരു ഹൂങ്കാര ശബ്ദം പുറപ്പെടുവിച്ചു. ഉടൻ തന്നെ ശൂലം പിൻവാങ്ങി. മഹർഷിയുടെ പ്രവൃത്തി ശിവനെ ക്രുദ്ധനാക്കി. സർവലോകവും നമിക്കുന്ന തൻ്റെ ശൂലത്തോട് മഹർഷി അനാദരവ് പ്രകടിപ്പിക്കുന്നുവോ? മഹർഷിയെ, അങ്ങയുടെ പ്രവൃത്തി ന്യായീകരിക്കാനാവുന്നതല്ല. ഭഗവാൻ ശിവനോട് അങ്ങ് യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്നിങ്ങനെ ആക്രോശിച്ചുകൊണ്ട് പരമശിവൻ യുദ്ധസന്നദ്ധനായി പുറപ്പെട്ടു. ശിവന്റെ ഭാവം കണ്ടറിഞ്ഞ മഹർഷിയും യുദ്ധത്തിന് ഒരുങ്ങി. അനന്തരം ഉഗ്രമായ പോരാട്ടം തന്നെ അവിടെ നടന്നു. ശിവന്റെ തപസ്സിൻ്റെയും ശക്തിയുടെയും മുമ്പിൽ മഹർഷി നിഷ്പ്രഭനായി മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ നാരായണ മഹർഷി ഒരു പുല്ലെടുത്ത് മന്ത്രം ചൊല്ലി പരശുവാക്കി മാറ്റി ശിവനെ ആക്രമിച്ചു. ഭഗവാനാകട്ടെ അത് രണ്ടായി ഖണ്ഡിച്ചു കളഞ്ഞു. അപ്പോൾ നാരായണ മഹർഷിക്ക് മനസ്സിലായി യുദ്ധം ഇനി തുടർന്നിട്ട് കാര്യമില്ല തന്നെ. എങ്ങനെയും ഇതിനൊരവസാനം കാണണമെന്ന് നിനച്ച നാരായണൻ ശിവനെ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ യുദ്ധവും അവസാനിച്ചു. ശിവൻ ഖണ്ഡിച്ച പരശു രണ്ടും അദ്ദേഹം തന്നെ സൂക്ഷിച്ചു വെച്ചു. അവയിലൊന്നാണ് ഭഗവാൻ രാമന് നൽകിയത്.
പരശുവിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞ് നിർത്തിയ ശേഷം പരമശിവൻ അരുളി ചെയ്തു, രാമ, നിന്റെ തികഞ്ഞ ഭക്തിയും എന്നിലുള്ള വിശ്വാസവും മൂലം ഞാനീ പരശു നിന്നെ ഏൽപ്പിക്കുന്നു. പരശു കയ്യിലേന്തിയ രാമനെ പരാജിതനാക്കാൻ ആർക്കും സാധ്യമല്ല. ഇന്നു മുതൽ നീ രാമനല്ല, മറിച്ച് പരശുരാമനാണ്. ഭാരത ചരിത്രത്തിൽ നീ പരശുരാമനായി അറിയപ്പെടും. സന്തുഷ്ടനായ പരശുരാമൻ പരമശിവനെ വണങ്ങി വീണ്ടും ആശ്രമത്തിലേക്ക് തിരിച്ചു. അങ്ങനെ പരമശിവനിൽ നിന്നും ദിവ്യായുധങ്ങൾ നേടിയ പരശുരാമൻ മികച്ച അഭ്യാസി എന്ന നിലയിൽ പ്രസിദ്ധനായിത്തീർന്നു. ധനുർവേദത്തിൽ അഗ്രഗണ്യനായി മാറിയ പരശുരാമന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ അക്കാലത്ത് അനേകം പേർ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഈ കാലത്ത് കുന്തിക്ക് സൂര്യഭഗവാനിൽ പിറന്ന കർണൻ എന്ന ബാലൻ ധനുർവിദ്യകളിൽ പ്രാഗൽഭ്യം നേടാൻ കൊതിച്ചിരുന്നു. എന്നാൽ താനൊരു ക്ഷത്രിയനാണെന്ന സത്യം അറിയാതെ സൂതപുത്രനായി മാത്രം അറിയപ്പെട്ട കർണന് യോഗ്യനായ ഒരു ഗുരുവിനെ ലഭിച്ചിരുന്നില്ല. വിദ്യാദാഹവുമായി നടന്ന കർണൻ പരശുരാമനെക്കുറിച്ച് അറിഞ്ഞു. ആ ഗുരുവിൻ്റെ ശിഷ്യനായിത്തീരാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷേ ബ്രാഹ്മണർക്ക് മാത്രമേ ആ മഹാപ്രഭാവൻ വിദ്യ നൽകുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാൻ എന്താണൊരു മാർഗം? വിജ്ഞാനത്തോടുള്ള അതിയായ ആഗ്രഹത്താൽ ഒരു കള്ളം പ്രവർത്തിക്കാൻ കർണൻ സന്നദ്ധനായി. ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ കർണൻ ഗുരുവിനു മുന്നിലെത്തി തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ കർണൻ പരശുരാമന്റെ ശിഷ്യനായി തീർന്നു. പഠനത്തിലും കൈവേഗത്തിലും ഏതൊരു വ്യക്തിയെയും അതിശയിപ്പിക്കുന്ന മിടുക്ക് കർണൻ പ്ര പ്രദർശിപ്പിച്ചു. ശിഷ്യന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസം വന്ന പരശുരാമൻ അവന് സർവ്വവിദ്യകളും പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. ഒടുവിൽ ബ്രഹ്മാസ്ത്രവും. അങ്ങനെയിരിക്കെ ഒരു ദിവസം പരശുരാമനും കർണനും ദേശസഞ്ചാരത്തിനായി പുറപ്പെട്ടു. ഒരുപാട് ദൂരം സഞ്ചരിച്ച അവർ യാത്രാക്ഷീണം തീർക്കാനായി ഒരു മരത്തണലിൽ ഇരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഗുരു ശിഷ്യന്റെ മടിയിൽ തലവെച്ച് കിടന്നു. ക്ഷീണത്താൽ പരശുരാമന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ശിഷ്യനാകട്ടെ ഗുരുവിനെ തൻ്റെ ഉത്തരീയം കൊണ്ട് വീശിക്കൊണ്ടിരുന്നു. സമയം കടന്നുപോയി. അപ്പോൾ എവിടെ നിന്നോ പറന്നു വന്ന ഒരു വണ്ട് കർണന്റെ തുടയിൽ കടിച്ചു തൂങ്ങി. ഇടത് കൈകൊണ്ട് വണ്ടിനെ വിടുവിക്കാൻ അവൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. നിമിഷം കഴിയുന്തോറും വണ്ട് അവൻ്റെ മാംസത്തിന്മേൽ തുളച്ചു കയറുവാൻ തുടങ്ങി.
അസഹ്യമായ വേദനയിൽ കർണൻ പിടഞ്ഞുപോയി. പക്ഷേ ഇരിക്കുന്ന രീതിയിൽ അല്പം പോലും മാറ്റം വരുത്താൻ അവൻ ശ്രമിച്ചില്ല. ഗുരുവിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വന്നാലോ? വണ്ട് കർണന്റെ തുട കാർന്നു തിന്നുന്നതിന് അനുസരിച്ച് ആ മുറിവിൽ നിന്നും ചുടുചോര പ്രവഹിച്ചു തുടങ്ങി. അനർഗളമായി പ്രവഹിച്ച രക്തത്തിൽ ശരീരം നനഞ്ഞപ്പോൾ പരശുരാമൻ കണ്ണുകൾ തുറന്നു. അപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. തൻ്റെ പ്രിയ ശിഷ്യന്റെ തുടയിൽ നിന്നും നിലയ്ക്കാതെ രക്തപ്രവാഹം. എന്നിട്ടും അവൻ നിശ്ചേതനായി ഭവ്യനായി ഇരിക്കുന്നു. ആ കാഴ്ച ഗുരുവിൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉണർത്തി. അദ്ദേഹം കോപത്തോടെ അന്വേഷിച്ചു, സത്യം പറയുക, നീ ആരാണ്? ഒരിക്കലും ഒരു ബ്രാഹ്മണ ബാലന് ഇത്ര കഠിന വേദന സഹിക്കാനാവില്ല. ബ്രാഹ്മണവേഷം ധരിച്ചെത്തി എന്നിൽ നിന്നും വിദ്യകൾ കവർന്നെടുത്ത നീ ആരാണ്? ഉടൻ പറയുക. ഗുരുവിൻ്റെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ കണ്ട കർണൻ ഭയന്നുപോയി. കൈകൾ കൂപ്പി വിറച്ചുകൊണ്ട് അവൻ മൊഴിഞ്ഞു, ഗുരു ക്ഷമിച്ചാലും, ഞാൻ സൂതപുത്രനായ കർണനാണ്. രാധയാണ് എൻ്റെ അമ്മ. അറിവ് നേടാനുള്ള അമിതമായ ആഗ്രഹത്താൽ ഞാൻ അവിടുത്തെ മുന്നിലെത്തി. ബ്രാഹ്മണന് മാത്രമേ അങ്ങ് വിദ്യ നൽകുകയുള്ളൂ എന്ന് മനസ്സിലായതിനാൽ ഞാൻ ബ്രാഹ്മണ വേഷധാരിയായി. അവിടുന്ന് അപമാനിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. എന്നാൽ കർണന്റെ ക്ഷമാപണത്തിന് ഗുരുവിനെ സാന്ത്വനിപ്പിക്കാനായില്ല. അദ്ദേഹം ക്രുദ്ധനായി ഇങ്ങനെ ശപിച്ചു, നീ എന്തൊക്കെ വാദിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, നീ ഗുരുവായ എന്നെ വഞ്ചിക്കുകയായിരുന്നു. എന്നെ ചതിച്ച് ബ്രഹ്മാസ്ത്രവിദ്യ നീ മനസ്സിലാക്കിയല്ലോ. ഒന്ന് നീ അറിയുക, എന്നിൽ നിന്നും സ്വായത്തമാക്കിയ ആ വിശിഷ്ട വിദ്യ അവശ്യ സന്ദർഭത്തിൽ നിനക്ക് തോന്നാതിരിക്കട്ടെ. ഗുരുവിൻ്റെ ശാപവാക്കുകൾ കേട്ട കർണൻ ദുഃഖിതനായി ശിരസ് കുനിച്ചു നിന്നു. അപ്പോൾ കർണന്റെ തുടയെ കാർന്നു തിന്ന വണ്ട് പരശുരാമനിൽ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, പ്രഭോ, ഞാൻ അങ്ങയുടെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കുകയാണ്. എന്തിനാണ് നീ എൻ്റെ അനുഗ്രഹം നേടുന്നത്? പരശുരാമൻ ചോദിച്ചു. അപ്പോൾ തൻ്റെ പൂർവ്വചരിത്രം ഓർത്തുകൊണ്ട് വണ്ട് പറഞ്ഞു തുടങ്ങി, മഹർഷേ, ഞാൻ ദംശൻ എന്നു പേരുള്ള ഒരു അസുരനായിരുന്നു. അഹങ്കാരിയായ ഞാൻ ഒരിക്കൽ മഹാനായ ഭൃഗു മഹർഷിയുടെ അതിസുന്ദരിയായ പത്നിയിൽ കാമാസക്തനായി തീർന്നു. ദേവിയെ സമീപിച്ച് ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ എന്നെ സ്വീകരിക്കാൻ ആ പതിവ്രത തയ്യാറായില്ല. പക്ഷേ എൻ്റെ താല്പര്യം അനുനിമിഷം കൂടി വന്നതേയുള്ളൂ. ഒരു ദിവസം മഹർഷി ആശ്രമത്തിൽ ഇല്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ ആശ്രമത്തിൽ പ്രവേശിച്ച് ആ സതീരത്നത്തെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചു.
ആ സമയം അവിടെ കടന്നു വന്ന മഹർഷി എന്നെ ശപിച്ച് ഒരു വണ്ടാക്കി തീർത്തു. പിന്നീട് ശാപമോക്ഷത്തിനായി യാചിച്ച എന്നെ പരശുരാമനിൽ നിന്നും ശാപമോക്ഷം കിട്ടുമെന്ന് മഹർഷി അനുഗ്രഹിച്ചു. ഭഗവാനെ, അന്നു മുതൽ ഞാൻ അങ്ങയെ കാത്തു നിൽക്കുകയാണ്. വണ്ടിൻ്റെ പൂർവകഥ അറിഞ്ഞ പരശുരാമൻ അവന് ശാപമോക്ഷം നൽകി. രാക്ഷസരൂപം വീണ്ടെടുത്ത അവൻ സന്തുഷ്ടനായി സ്വദേശത്തേക്ക് പോയി. ദംശനെ യാത്രയാക്കിയ ശേഷം പരശുരാമൻ തൻ്റെ ശിഷ്യന് നേരെ തിരിഞ്ഞു. പശ്ചാത്താപ വിവശനായി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ ഗുരുവിന് ദുഃഖം തോന്നി. തൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച അന്നു മുതൽ ഇന്നുവരെ തൻ്റെ ശുശ്രൂഷയിൽ ഇവൻ ബദ്ധശ്രദ്ധനായിരുന്നു. കഠിനവേദന സഹിച്ചിട്ടും തൻ്റെ ഉറക്കം തടസ്സപ്പെടുമെന്ന് തോന്നിയിട്ട് മാത്രമാണ് അവൻ സഹിച്ചിരുന്നത്. അവനെ ശപിച്ചത് ന്യായീകരിക്കാനാവില്ല. തൻ്റെ വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തിയിൽ ഗുരുവിന് വിഷമം തോന്നി. അനന്തരം അദ്ദേഹം തൻ്റെ പ്രിയ ശിഷ്യനെ ഇപ്രകാരം അനുഗ്രഹിച്ചു: മകനെ, ഞാൻ അറിഞ്ഞിടത്തോളം മികച്ച വില്ലാളിയാണ് നീ. ഭാരതചരിത്രത്തിൽ കർണൻ അമരനായി നിൽക്കും. നീ വീരസ്വർഗം നേടും. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് കർണൻ ഗുരുവിനെ നമിച്ചു. ഹരേ കൃഷ്ണ.